എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും Kerala PSC tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് എക്കണോമിക്സ് ഭാഗത്തിൽ നമ്മൾ കുറച്ച് ഭാഗം ഒന്ന് ഒഴിവാക്കി വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അത് പിന്നീട് ബാങ്കുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ധനേതര സ്ഥാപനങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് പിന്നീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ക്ലാസ്സാണ് നമ്മൾ കേരള ബാങ്കിന്റെ ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. ഇതിപ്പോ KSFE, LIC, SEBI. കാരണം ഇപ്പൊ ഈ അടുത്ത് നടക്കുന്ന എക്സാമുകളിലൊക്കെ ഈ ക്വസ്റ്റ്യൻ വരാറില്ല സാധാരണയായിട്ട്. ഇപ്പൊ കുറെ ആയിട്ട് ഇപ്പൊ 2021-ന് ശേഷം മാറി എക്സാം രീതികൾക്കനുസരിച്ച് നോക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഇപ്പൊ കടന്നു വരാറില്ല. ബൈ ചാൻസ് നമ്മുടെ എക്സാമുകൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളത് പഠിച്ചില്ലല്ലോ എന്നുള്ളൊരു വേണ്ട. എന്തായാലും നമ്മൾ നോക്കി വെക്കേണ്ട ഭാഗം തന്നെയാണ്. KSFE, LIC, SEBI ഒന്ന് ഇത് ഈ അടിസ്ഥാന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. KSFE നമുക്കറിയാം 1969-ല് ഇത് എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. KSFEയുടെ ആസ്ഥാനവും അതുപോലെ ചോദിക്കാറുണ്ട്. KSFE Kerala State Financial Enterprise, full form ഒന്ന് പഠിച്ചു വെക്കൂ കേട്ടോ. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് 1969-ലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം തൃശ്ശൂർ. ഈ മൂന്ന് കാര്യങ്ങളൊന്ന് KSFE കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ LIC 1956 September 1-നാണ് LIC സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. ഇതെപ്പോഴും ചോദിക്കാറുണ്ട്. ആസ്ഥാനം. ആപ്തവാക്യം യോഗക്ഷേമം വഹാമിഹം. എന്താണ്? യോഗക്ഷേമം വഹാമിഹമാണ് LICയുടെ ആപ്തവാക്യം. അപ്പൊ KSFE, LIC ഒരു അടിസ്ഥാന ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദ്യം വന്നാലും നമുക്കിപ്പോ 1956 എന്നുള്ളൊരു ഓപ്ഷൻ കാണും അല്ലേ? ആസ്ഥാനം മുംബൈ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാവും. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? എലിമിനേഷൻ മെത്തേഡിലൂടെയൊക്കെ നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ KSFE മനസ്സിലാക്കി, LIC എന്താന്ന് മനസ്സിലാക്കി. ഇനി ഓഹരി വിപണി എന്താണ്? ഈ ഓഹരി വിപണി നമ്മൾ എപ്പോഴും ന്യൂസുകളിൽ പറയണല്ലേ, ഓഹരി വിപണി ഇത്രയാണ് അത്രയാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്തവര് ന്യൂസ് കേൾക്കും, ആ ഇത്ര ആ ശരി എന്ന് പറഞ്ഞിട്ടിരിക്കും അല്ലേ? അപ്പോ നമ്മുടെ ലോകത്തില് ആദ്യത്തെ ഓഹരി വിപണി ആരംഭിച്ചത് എവിടെയാണ്? ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് കേട്ടോ. ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്, വേൾഡിലാണ് കേട്ടോ, ഇന്ത്യയിലെന്നില്ല. ലോകത്തിലെ ആദ്യത്തെ ഓഹരി വിപണി ഏത് എന്ന് ചോദിച്ചാൽ ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അത് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഓഹരി വിപണിയാണ് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അപ്പൊ ആദ്യത്തേത് ചോദിച്ചാൽ ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ചും ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഓഹരി വിപണി എന്ന് പറയുന്നത്. ആസ്ഥാനം ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനം വാൾ സ്ട്രീറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ആദ്യകാലത്തൊക്കെ നമ്മൾ ഒരു 2021-ന് മുമ്പുള്ള എക്സാമുകളിലൊക്കെ ഈ ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആസ്ഥാനം എവിടെയാണ്? വാൾ സ്ട്രീറ്റ്. എവിടെയാണ്? Wall Street. അതുപോലെ നമ്മുടെ ഈ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ബിഗ് ബോർഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനിയിപ്പോ നാളെ ഒരു എക്സാമിന് നമുക്ക് ഒരു ബിഗ് ബോർഡ് എന്നറിയപ്പെടുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് കൺഫ്യൂഷൻ ആകും അല്ലേ? അപ്പൊ ബിഗ് ബോർഡ് എന്നറിയപ്പെടുന്നത് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ബിഗ് ബോർഡ് എന്ന് അറിയപ്പെടുന്നത്.
ഇനി ലോകത്തിലെ തന്നെ ആദ്യത്തെ ഇലക്ട്രോണിക് ഓഹരി വിപണിയാണ് നാസ്ഡാക്ക്. അമേരിക്കയിലെ നാസ്ഡാക്ക് ആണ് ഇലക്ട്രോണിക് ആണ് കേട്ടോ. ലോകത്തിലെ തന്നെ ആദ്യത്തെ ഇലക്ട്രോണിക് ഓഹരി വിപണി. ഇപ്പൊ നമ്മൾ നോർമലായിട്ട് ഓഹരി വിപണി ഇത്ര നേരം പറഞ്ഞു. പിന്നെ ഇലക്ട്രോണിക് ഓഹരി വിപണിയാണ് നാസ്ഡാക്ക് അമേരിക്ക. നമ്മുടെ ലോകത്തില് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരി വിപണി ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ലോകത്തില് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടത് എവിടെയാണ്? ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ജപ്പാനാണ്. ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ജപ്പാനാണ്. ഇനി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ പഠിച്ചു അല്ലെ? ആ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ക്രയ വിക്രയങ്ങളൊക്കെ നടക്കാറുണ്ട് അല്ലെ? അതിനേർപ്പെടുത്തുന്ന ടാക്സ് ഏതാണ്? ടോബിൻ ടാക്സ് ആണ് കേട്ടോ. അതായത് ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നടത്തുന്ന ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുത്തുന്ന ടാക്സ് ഏത് എന്ന് ചോദിച്ചാൽ ടോബിൻ ടാക്സ് ആണ്. ഏതാണ്? Tobin tax. നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് നിലവില് 24 ഓഹരി വിപണികളാണുള്ളത് കേട്ടോ. 24 ഓഹരി വിപണികളാണ് നമ്മുടെ ഇന്ത്യയിൽ 24 ഓഹരി വിപണികളാണ് ഉള്ളത്. ഇന്ത്യയിൽ ഓഹരി വിപണി തുടങ്ങിയ വർഷം 1875-ലാണ്. നമ്മുടെ ഇന്ത്യയില് ഓഹരി വിപണികൾ സ്റ്റാർട്ട് ചെയ്തത് 1875-ലാണ്. ടോട്ടൽ 24 ഓഹരി വിപണിയാണുള്ളത്. ലോകത്തിലെ ആദ്യത്തെ ഓഹരി വിപണി ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. അത് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുവന്നതാണ്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനം വാൾ സ്ട്രീറ്റ് ആണ്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താ പേരിൽ അറിയപ്പെടുന്നു? ബിഗ് ബോർഡ് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇനി നമ്മുടെ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഇലക്ട്രോണിക് ഓഹരി വിപണിയാണ് Nasdaq America. Tokyo stock exchange Japan അല്ലെ? അതിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ട എക്സ്ചേഞ്ച് ഏതെന്ന് ചോദിച്ചാൽ എവിടെ ഏത് എഴുതണം? ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് എഴുതണം. ഇനി ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നടക്കുന്ന ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുത്തുന്ന ടാക്സ് ടോബിൻ ടാക്സ് എന്നറിയപ്പെടുന്നു. നമ്മുടെ ഇന്ത്യയിൽ 24 ഓഹരി വിപണികളാണുള്ളത്. 1875 കാലഘട്ടത്തിലാണ് നമ്മുടെ ഇന്ത്യയിൽ ഓഹരി വിപണികൾ ആരംഭിക്കുന്നത്. ഇനി എന്താണ് സെബി? ഇതൊരു വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഈ സെബി എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ എക്സാമുകളൊക്കെ ഈ സെബി എന്നും എക്കണോമിക്സിൽ കയറി വരാവുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ആദ്യം പറയുമ്പോൾ 21 മുമ്പുള്ള എക്സാമുകളിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ LD ആണെങ്കിലും LDC ലെവലൊക്കെ 10th നിലവാരമുള്ള എക്സാമുകളിലൊക്കെ സെബി എപ്പോഴും വരാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഓഹരി വിപണി പറഞ്ഞില്ലേ, ആ ഓഹരി വിപണിയെല്ലാം നിയന്ത്രിക്കുന്ന, ആ ഇന്ത്യയിൽ നമ്മൾ ഓഹരി വിപണികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് ഏത്?
സെബി എന്ന് പറയുന്ന ഓഹരി വിപണികളുടെ, നമ്മുടെ ഇന്ത്യയിലെ കാര്യമാണ് പറയുന്നത്. ഇന്ത്യയിലെ ഓഹരി വിപണികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് ഇത് സെബി എന്ന് പറയുന്നത്. സെബിയുടെ പൂർണ്ണരൂപം ഒരിക്കൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Securities and Exchange Board of India. എന്താണ്? Securities and Exchange Board of India. മറക്കില്ലല്ലോ? മറക്കോ? ഇല്ലല്ലോ. സെക്യൂരിറ്റീസ് ആൻഡ് ഇ എന്താണ്? എക്സ്ചേഞ്ച്, ബി എന്താണ്? Board of India. SEBI രൂപം കൊണ്ട വർഷം 1988-ലാണ് കേട്ടോ. സെബി രൂപം കൊണ്ടത് എപ്പോഴാണ്? 1988-ലാണ്. സെബിയുടെ ആദ്യത്തെ ചെയർമാൻ SA ഡാവെയാണ് കേട്ടോ. സെബിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ആദ്യ ചെയർമാൻ ആണ്. ആദ്യ chairman SA Dave. SA Dave 1992. ഇപ്പൊ 88-ല് സെബി രൂപം കൊണ്ടു എന്ന് നമ്മൾ പറഞ്ഞു. 1992 ഏപ്രിൽ മാസം 12-നാണ് ഈ സെബിക്ക് എന്ത് ചെയ്തത്? നിയമപരമായിട്ടുള്ള അംഗീകാരം ലഭിച്ചത്. സെബിക്ക് നിയമപരമായ അംഗീകാരം ലഭിച്ചത് എപ്പോഴാണ്? 1992 ഏപ്രിൽ മാസം 12-ാം തീയതിയാണ്. ഇനി യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകൻ. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകൻ ആര് എന്ന് ചോദിച്ചാൽ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. ആരാണ്? യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ് നമ്മുടെ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകൻ. അതുപോലെ തന്നെ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ് നമ്മുടെ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകൻ. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ mutual fund Unit Trust of India ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂച്വൽ ഫണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ mutual fund Unit Trust of India. Indian ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകനും യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. മറക്കില്ലല്ലോ. സെബി എന്താണ്? സെബിയുടെ full form Securities and Exchange Board of India. സെബിയുടെ full form മനസ്സിലാക്കി. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സെബി രൂപം കൊണ്ടത്? ഇന്ത്യയില് ഓഹരി വിപണികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് സെബി. 1988-ലാണ് രൂപം കൊണ്ടത്. ആ രൂപം കൊണ്ട സമയത്ത് ആദ്യത്തെ ചെയർമാനായിട്ട് ആരധികാരം ചെയ്തു? SA Dave വന്നു. നിയമപരമായിട്ടുള്ള അംഗീകാരം ലഭിച്ചത്, നിയമപരമായ അംഗീകാരം എപ്പോഴായിരുന്നു? 1992 ഏപ്രിൽ 12-നാണ്. നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകൻ ആരാന്ന് ചോദിച്ചാൽ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂച്വൽ ഫണ്ടും അതേതാണ്? യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. അപ്പൊ KSFE, LIC, SEBI ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി. നമ്മൾ അതുപോലെ കേരള ബാങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കേരള ഗ്രാമീണ ബാങ്ക്, കേരള ബാങ്ക് തന്നെയാണ് കേരള ഗ്രാമീണ ബാങ്ക്, അത് ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ കറണ്ട് അഫിയർ അതുപോലെ ജനുവരിയിൽ കേരളം ഇന്ത്യ, ഫെബ്രുവരിയിൽ കേരളം ഇന്ത്യ 2024 കേട്ടോ. അതുപോലെ മാർച്ചിൽ കേരളം ഇന്ത്യ പറഞ്ഞിട്ട് ക്ലാസ് ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ട് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അവിടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എക്കണോമിക്സ് കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്. പിന്നെ സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആക്കി, കേരള ഭരണ സംവിധാനം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ജോഗ്രഫിയും പരമാവധി ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ മൊഡ്യൂളായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിരവധി ഹോട്ട് ടോപ്പിക്സ് പറഞ്ഞിട്ട് ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. 47, 48ഓളം പ്രീവിയസ് ക്വസ്റ്റ്യൻ 2021-ന് ശേഷം നടന്നിട്ടുള്ള എക്സാമുകളിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ 48 ക്വസ്റ്റ്യൻ പേപ്പറോളം അനലൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ, അതുപോലെ കുറെ വൊക്കാബുലറി ക്ലാസ്സുകൾ ഇട്ട് തന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ മാർക്കാക്കിയിട്ട് മാറ്റാൻ ശ്രമിക്കുക. അതൊക്കെ നിങ്ങളുടെ കഴിവാണ് കേട്ടോ. ക്ലാസ് ഇട്ട് തരേണ്ടത് നല്ല രീതിയിൽ തന്നെ തട്ടിക്കൂട്ടം പരിപാടി ആകാതെ തന്നെ ഞാൻ ക്ലാസ്സുകൾ ഇട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ ക്ലാസ് കാണുമ്പോഴും അതിനെ വിലയിരുത്താനായിട്ട് സാധിക്കും. അത് പ്രയോജനപ്പെടുത്തിയിട്ട് മാർക്കാക്കി മാറ്റേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പോൾ ഓരോ ക്ലാസ്സുകളും പ്രയോജനപ്പെടുത്തുക. നാളെ എക്സാമിൽ നല്ലൊരു നിലയിൽ തന്നെ, നല്ലൊരു മുൻപന്തിയിൽ തന്നെ എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിൽ കൂടി ജോയിൻ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. താഴെ ഒന്ന് കമന്റ് ചെയ്ത് ലൈക്ക് ഒക്കെ ചെയ്യണേ, ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.